ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കുട്ടി സെയിൽ വീഡിയോ ആണ് കേട്ടോ. കഴിഞ്ഞ തവണ ഇട്ട സെയിൽ വീഡിയോസിനെല്ലാം ഒരുപാട് ഓർഡറുകൾ കിട്ടി. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഓർഡർ ചെയ്തതിൽ ഒട്ടുമുക്കാൽ കൊറിയറും നമ്മൾ വെള്ളിയാഴ്ചയോട് കൂടി അയച്ചു തീർത്തിട്ടുണ്ട്. ഇനി ഒരു 13 കൊറിയർ കൂടി അയക്കാനുണ്ട്. അപ്പോൾ കിട്ടാത്തവർ ടെൻഷൻ അടിക്കണ്ട, തിങ്കളാഴ്ച തന്നെ അയക്കുന്നതായിരിക്കും കേട്ടോ. നമ്മളിട്ട വീഡിയോസിലെ കുറച്ച് പ്ലാന്റ്സൊക്കെ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ അതിന് വീണ്ടും എൻക്വയറീസ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏതൊക്കെ പ്ലാന്റ്സാണ് ഉള്ളതെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് പ്ലാന്റ്സ് നമ്മുടെ ഈ ഒരു എപ്പീഷ്യയാണ്. റെഡ് കളർ ഫ്ലവറുള്ള ഈ ഒരു എപ്പീഷ്യ 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത നമ്മുടെ ഈ ഒരു കലാത്തിയാണ്. ഇതും 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. 5 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടുത്ത നമ്മുടെ ലെമൺ വൈനാണ്. ലെമൺ വൈൻ്റെ ഈ ഒരു പ്ലാന്റിന് 25 രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ ഫ്ലവറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അടുത്തത് ഈ ഒരു ഫിലോഡെൻഡ്രമാണ്. ഇതിന് 25 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ വൈറ്റ് ഹോയ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. നന്നായിട്ട് റൂട്ടൊക്കെ പിടിച്ച പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇതിലുണ്ട്. വൈറ്റ് ഹോയാണിത്. അടുത്ത നമ്മുടെ റെഡ് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഗൂഗിൾ പേ, ഫോൺ പേ ആണ് നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. DTDC, speed and safe, speed പോസ്റ്റും അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി അടുത്ത വരുന്നത് ഈ ഒരു പ്ലാന്റ് നിയോൺ പോത്തോസാണ്. നല്ല യെല്ലോ കളറിലാണ് ലീഫൊക്കെ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 15 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് ഈ ഒരു കലാത്തിയ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ ഈ ഒരു അലോക്കേഷ്യയാണ്. അലോക്കേഷ്യയുടെ ഈ ഒരു സൈസ് പ്ലാന്റിന് 25 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ജസ്റ്റീഷ്യ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇതിന് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് 35 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ബിഗോണിയാണ്. 30 രൂപയാണ് ഇതിൻ്റെ റേറ്റ്.
ഇത് നമ്മുടെ 1 രൂപ പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റ് റൂട്ടഡ് പ്ലാന്റിന് 1 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ പീസ് ലില്ലി പ്ലാന്റ് ആണ്. പീസ് ലില്ലിയുടെ 2 പീസ് പ്ലാന്റ് മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അത് ഒരു പീസ് പ്ലാന്റിന് 35 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത റെയിൻ ലില്ലിയാണ്. റെയിൻ ലില്ലിയുടെ ഈ ഒരു പ്ലാന്റിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ ഒരു ഹൈഡ്രാഞ്ചിയ പ്ലാന്റാണ്. ഈ പ്ലാന്റിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ വയലറ്റ് ജാസ്മിനാണ്. ഈ ഒരു പ്ലാന്റിന് 25 രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസിൽ വ്യത്യാസം വരും കേട്ടോ. ഒന്നെങ്കിൽ ചെറുതോ അല്ലെങ്കിൽ വലുതോ ഒക്കെ ആവാം. ഒരേ സൈസ് തന്നെ ആയിരിക്കില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഏതെങ്കിലും കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നതായിരിക്കും. വാട്സപ്പിൽ മെസ്സേജ് ഇടാവുന്നതാണ്.